ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒത്തിരി വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് മാസം പ്രായമുള്ള രണ്ട് പെൺകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ അഞ്ചലാണ്. ഈ രണ്ട് പെൺകുട്ടികളെയും വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
കാണാൻ രണ്ടാം പ്രസവത്തിന് ക്രോസ് ചെയ്ത ഒരു ഹൈദരാബാദ് ചെനാട്. ഇതിന് വില ചോദിക്കണ ഇരുപത്തൊന്ന് അഞ്ഞൂറ്. സ്ഥലം മലപ്പുറം എടവണ്ണ. ഈ വീഡിയോയിൽ കാണാൻ ഫസ്റ്റ് പ്രസവത്തിലെ ഒരാടും അതിന്റെ നാല് മാസമായ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. രണ്ടും പാടെ വില ചോദിക്കണ എട്ട് എണ്ണൂറ്റി അമ്പത്. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഹലോ, ഈ വീഡിയോ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ ഹൈദരാബാദി ക്രോസ് വന്ന വലിയൊരാട്. ആട് രണ്ട് പല്ല് മൂപ്പാണ്. ഫസ്റ്റ് പ്രസവമാണ്. രണ്ട് പെടക്കുട്ടികൾ, ഏകദേശം കുട്ടികൾക്ക് രണ്ട് മാസമായിട്ടുണ്ടാവും. ആടും കുട്ടികളും കൂടി ഏകദേശം അമ്പത്തഞ്ച് കിലോ ബോഡി വെച്ചിട്ടുണ്ടാവും. ഇത് മൂന്നും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തഞ്ച് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി കാരാപറമ്പ്.
ഈ വീഡിയോയിൽ കാണുന്ന ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂലാട് വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയാണ്. ഈ ആടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് കനേഡിയൻ പിഗ്മി മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒൻപത് മാസം പ്രായം. ഇതിൻ്റെയും സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയാണ്. ഈ രണ്ട് കനേഡിയൻ പിഗ്മി മുട്ടൻകുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നാല് മാസം ചെനയുള്ളൊരാട് വിൽപ്പനയ്ക്ക്. ഇതിന് വില ഉദ്ദേശിക്കുന്നത് ഒൻപതിനായിരത്തി മുന്നൂറ്റൻപത് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ്. ഈ ചെനയാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ആദ്യ പ്രസവം പശു വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാഞ്ഞിരംകുളമാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു ചെനയാട് കൊടുക്കാനുള്ളതാണ്. ചെന നാല് മാസം ചെന ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനഞ്ച് എഴുന്നൂറ്റി അമ്പത്. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തൊക്കെ കൊടുക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി. ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു ആടും അതിൻ്റെ നാടനാടാണ് കേട്ടോ. നല്ല നാടനാടാണ്. അതിൻ്റെ രണ്ട് കുട്ടികൾ, ഇരുപത് ദിവസം പ്രായമായ ഒരു മുട്ടൻകുട്ടി ഒരു പിടക്കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള നല്ലൊരാടാണ്. ഈ ആടിനും രണ്ട് കുട്ടികൾക്കും കൂടി ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരി. ഓക്കെ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു ജേഴ്സി ഇടക്കറവ് പശു വിൽപ്പനയ്ക്ക്. ഏഴ് ലിറ്റർ പാലുണ്ട്. ഇതിൻ്റെ സ്ഥലം തിരുവനന്തപുരം ജില്ലയാണ്. ഈ പശുവിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.